ലൈംഗികാധിക്ഷേപ പരാതിയിൽ chavara കുടുംബ കോടതി മുൻ ജഡ്ജി വി ഉദയകുമാറിനെ ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് നടപടി. പരാതിക്ക് പിന്നാലെ ഉദയകുമാറിനെ മാക്ട് കോടതിയിലേക്ക് മാറ്റിയിരുന്നു. മുജ്തബ ചേരുന്നുണ്ട്. മുജ്തബ, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് കണ്ടെത്തിയത്? നടപടി സസ്പെൻഷനിൽ ഒതുങ്ങുമോ?
സച്ചിൻ, വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടെത്തിയ യുവതിയെ തന്റെ ചേംബറിൽ വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചു എന്നാണ് പരാതി. ആ പരാതിയിൽ നേരത്തെ തന്നെ കൊല്ലം chavara കുടുംബ കോടതി ജഡ്ജിയായിരുന്ന വി ഉദയകുമാറിനെ ഹൈക്കോടതി MACT കോടതിയിലേക്ക് നേരത്തെ സ്ഥലം മാറ്റിയിരുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് വരികയാണ്. ഈ മാസം 20-നാണ് നേരത്തെ ട്രൈബ്യൂണലിലേക്ക് സ്ഥലം മാറ്റിയത്. അതിനുശേഷം പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണ്. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലയുള്ള ജഡ്ജിയുടെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുതരമായ സ്വഭാവ ദൂഷ്യവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക അധിക്ഷേപവും ഒക്കെ ഉണ്ട് എന്നുള്ളൊരു പരാതി, അത് മൊഴിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ രൂപത്തിൽ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ ശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതി ഒരു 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 പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. ഇപ്പോഴെന്തായാലും പ്രാഥമിക നടപടി എന്നുള്ള നിലയ്ക്ക് ആദ്യം സ്ഥലമാറ്റവും ഇപ്പോൾ സസ്പെൻഷനുമാണ് വി ഉദയകുമാറിനെതിരെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എത്തിയ ഒരു വനിതാ യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്നതാണ്. പിന്നീട് കൊല്ലം പ്രിൻസിപ്പൽ ജഡ്ജിക്ക് പരാതി നൽകുകയും ഇത് ഹൈക്കോടതിക്ക് കൈമാറുകയുമായിരുന്നു. എന്തായാലും ഈ പരാതിയുടെയും ജില്ലാ ജഡ്ജിയുടെയും റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് ഇപ്പോഴുള്ള suspension നടപടി.
ശരി.